തുടർച്ചയായ മഴ പാവയ്ക്ക, പയർ, നെൽ കർഷകർ ദുരിതത്തിൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടമുറിയാതെ പെയ്ത ശക്തമായ മഴയിൽ തവിഞ്ഞാൽ പഞ്ചായത്തിലെ വട്ടോളി, ഇരുമനത്തൂർ, ആലാർ തുടങ്ങിയ പ്രദേശത്തെ ഏക്കർ കണക്കിന് പാവയ്ക്ക കൃഷിയാണ് നാശത്തിൽ കലാശിച്ചത്.
ഈ പ്രദേശങ്ങളിലാണ് പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ പാവയ്ക്ക പയർ കൃഷിയുള്ളത്. രണ്ടു മഴ അടുപ്പിച്ചു പെയ്താൽ പാവയ്ക്ക ചുരുളാൻ തുടങ്ങും. ഇത്തരം പാവയ്ക്ക കച്ചവടക്കാർ ഒഴിവാക്കും. ഭക്ഷ്യയോഗ്യമാണെങ്കിലും കച്ചവടക്കാർ തഴയുന്നതിനാൽ കൃഷിസ്ഥലത്ത് തന്നെ കായ്കൾ ഉപേക്ഷിക്കേണ്ടി വരും. തുടർച്ചയായ മഴയിൽ പയറിനും ചാഴിയുടെയും മറ്റും ശല്യം കൂടുതലാണ്. മുളകളും ചീഞ്ഞുപോകും. നെൽകർഷകന്റെ സ്ഥിതിയും അതീവ ഗുരുതരമാണ്. കൊയ്തിട്ട നെല്ല് വയലിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുളച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിന്റെ വിവിധ സഹായത്തോടെയാണ് പിൻവാങ്ങിയ നെൽകർഷകർ വീണ്ടും നെൽകൃഷിയിലേക്ക് ഇറങ്ങിയത്. ഇപ്പോൾ അകാലത്തിൽ പെയ്ത മഴ നെൽകർഷകനെ വീണ്ടും പിന്നോട്ടടിക്കുകയാണ്. തരിശായി കിടന്ന വട്ടോളി വയലുകളിൽ ഇപ്രാവശ്യം നല്ല വിളവാണുണ്ടായത്. എന്നാൽ മഴ എല്ലാം തകിടം മറിച്ചതായി പാടശേഖര സമിതി കൺവീനർ സുരേഷ് കുമാർ പറഞ്ഞു. മിക്ക കർഷകരും വായ്പയെടുത്താണ് പാവൽ പയർ കൃഷിയിൽ ഇറങ്ങുന്നത്. കൃഷിവകുപ്പിന്റെ അടിയന്തര ശ്രദ്ധ ഇക്കാര്യത്തിലുണ്ടായില്ലെങ്കിൽ കൃഷിരംഗത്ത് ഈ സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ ആവില്ലെന്നാണ് കർഷകർ പറയുന്നത്.
തന്നെ വട്ടോളിയിലും ഇരുമനത്തൂരും പേരി ആണ് കൂടുതലും പാവൽ കൃഷി ചെയ്യുന്ന കർഷകരുള്ളത്. ഇവിടെ ഒരുവിധം എല്ലാ കൃഷി എല്ലാ കർഷകർക്കും പാവൽ കൃഷിയുണ്ട്. ഒരു ഏക്കറിന് ഏകദേശം ഒരു ലക്ഷം രൂപയോളം ചിലവാക്കിയിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ ഈ മഴയും മൂടലും കാരണം വേണ്ടത്ര രീതിയിൽ പിന്നെ കായ ഉണ്ടാവുന്നില്ല. ഉണ്ടാവുന്ന പൂവ് തന്നെ പിന്നെ മഴ പെയ്യുമ്പോൾ എല്ലാം ചീഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. മഴ പെയ്യുമ്പോൾ പൂവങ്ങ് ചീഞ്ഞു പോകും, പിന്നെ കായ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ മൂടൽ കാരണം പന്തലിലുള്ള കാ പിന്നെ ചുരുണ്ടു പോവുകയാണ് ചെയ്യുന്നത്. കാ ചുരുണ്ടു പോകുന്നുണ്ട്, പിന്നെ ആ കാ പിന്നെ മാർക്കറ്റിലേക്ക് പോകില്ല. അത് കച്ചവടക്കാരത് ഒഴിവാക്കി കളയും.
Devadas, Wayanad vision, Valad.